സർജിക്കൽ ബ്ലോക്കും സൂപ്പർ സ്പെഷ്യാലിറ്റി ബ്ലോക്കും പൂർത്തിയാകുമ്പോൾ അടിസ്ഥാന സൗകര്യത്തിന്റെ കാര്യത്തിൽ രാജ്യത്തെ ഏറ്റവും മികച്ച മെഡിക്കൽ കോളേജായി കോട്ടയം മാറുമെന്ന് ആരോഗ്യമന്ത്രി വീണ ജോർജ് പറഞ്ഞു. ആറ് കോടി നാൽപ്പത് ലക്ഷം രൂപ മുടക്കി പൂർത്തീകരിച്ച വിവിധ പദ്ധതികളുടെ ഉദ്ഘാടനമാണ് നടന്നത്. പുതിയ പ്രധാന പ്രവേശന കവാടത്തിന്റെ നിർമ്മാണോദ്ഘാടനവും ജോൺ ബ്രിട്ടാസ് എം പിയുടെ പ്രാദേശിക വികസന ഫണ്ട് വഴി അനുവദിച്ച നവീന ഉപകരണങ്ങളുടെ പ്രവർത്തനോദ്ഘാടനവും മന്ത്രി നിർവഹിച്ചു.
അടിസ്ഥാന സൗകര്യങ്ങളും അതോടൊപ്പം ആധുനികമായിട്ടുള്ള ചികിത്സാ സംവിധാനങ്ങളും ഒരുക്കുന്നതിനാണ് നമ്മൾ ശ്രമിക്കുന്നത്. സർജിക്കൽ ബ്ലോക്കും അതോടൊപ്പം സൂപ്പർ സ്പെഷ്യാലിറ്റി ബ്ലോക്കും ഉൾപ്പെടെ ഏതാനും മാസങ്ങൾക്കുള്ളിൽ നമ്മുടെ കോട്ടയം മെഡിക്കൽ കോളേജിനെ സംബന്ധിച്ചിടത്തോളം ആ, ഏറ്റവും മികച്ച മെഡിക്കൽ കോളേജ്, രാജ്യത്ത് തന്നെ ഏറ്റവും മികച്ച മെഡിക്കൽ കോളേജുകളിലൊന്നായി അടിസ്ഥാന സൗകര്യത്തിൻ്റെ കാര്യത്തിൽ അത് ഉയരാനായിട്ട് പോവുകയാണ്.
ചടങ്ങിൽ മന്ത്രി വി എൻ വാസവൻ അധ്യക്ഷനായി. മെഡിക്കൽ കോളേജിലെത്തുന്നവർക്ക് സുരക്ഷിതമായി റോഡ് കുറുകെ കടക്കാനായി നിർമ്മിച്ച അടിപ്പാത അടുത്തയാഴ്ച ഉദ്ഘാടനം ചെയ്യുമെന്ന് മന്ത്രി വി എൻ വാസവൻ അറിയിച്ചു.
ഇന്ന് ഉദ്ഘാടനം ചെയ്യപ്പെടുന്ന നമ്മുടെ വിവിധ പദ്ധതികൾക്ക് ഫണ്ട് നൽകി സഹായിച്ചത്. അതിൽ എന്താണ് പദ്ധതി എന്നുള്ളത് ഡോക്ടർ ഇവിടെ സൂചിപ്പിച്ചു. എം പി ഫണ്ട് നൽകി വിവിധ ഉപകരണങ്ങൾ വാങ്ങുന്നതിന് വേണ്ടി തൊണ്ണൂറ്റി ഒൻപത് പോയിന്റ് ഒന്ന് എട്ട് ലക്ഷം രൂപ നൽകിയത് ജോൺ ബ്രിട്ടാസ് എം പി. രാജ്യസഭാ എം പിയായ അദ്ദേഹത്തോട് കോട്ടയം മെഡിക്കൽ കോളേജിൻ്റെ വികസനവുമായി ബന്ധപ്പെട്ട് മറ്റ് പല സ്ഥലത്തും റോഡുകളും കലുങ്കുകളും ഒക്കെ കൊടുത്തപ്പോൾ ഞങ്ങൾ ആവശ്യപ്പെട്ടത് കോട്ടയം മെഡിക്കൽ കോളേജിൻ്റെ വികസനമാണെങ്കിൽ നിങ്ങൾ തരുന്ന ഓരോ രൂപയും പതിനായിരക്കണക്കിന് രോഗികൾക്ക് പ്രയോജനപ്പെടുന്നതായതുകൊണ്ട് അത്തരം ഒരു ക്ഷേമകാര്യങ്ങളിലേക്ക് അല്ലെങ്കിൽ ജീവകാരുണ്യ പ്രവർത്തനത്തിന് തന്നുകൂടെ? അദ്ദേഹം ഒട്ടും മടിച്ചില്ല. ഒരു കോടി രൂപ അപ്പം തന്നെ നമുക്ക് തന്നു. ബഹുമാന്യനായ ജോൺ ബ്രിട്ടാസ് എം പിക്ക് ഈ മെഡിക്കൽ കോളേജിൻ്റെ പേരിൽ നന്ദി രേഖപ്പെടുത്തുകയാണ്.
ചടങ്ങിൽ advocate K Francis George M P മുഖ്യാതിഥിയായി. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ വി ബിന്ദു, ജില്ലാ കളക്ടർ ജോൺ വി സാമുവൽ, ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ ടി കെ ജയകുമാർ ഉൾപ്പെടെയുള്ളവർ യോഗത്തിൽ പങ്കെടുത്തു. സാംജിത്ത് ആർപ്പുക്കരയ്ക്കൊപ്പം സനോജ് സുരേന്ദ്രൻ, kairali news, Kottayam.